ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ചേച്ചി ആമിയൊക്കെ വന്നു. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പെട്ടിക്കകത്ത് ഇനി എന്താ ഉള്ളതെന്ന് നോക്കാം. ഞാൻ പിന്നെ ക്യാമറ എടുത്ത് മാറി, എനിക്ക് വീഡിയോ കിട്ടിയാൽ മതി. അതുകൊണ്ട് തന്നെ അന്നേരത്തെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അമ്മയുടെയൊക്കെ ഒരു സന്തോഷം നോക്കിയേ.
സ്പെഷ്യലായിട്ട് ചേച്ചി അവിടുന്ന് അച്ചാറിട്ട് തന്നു കേട്ടോ.
അച്ചാറിട്ട് തന്നു കേട്ടോ.
അച്ചാറിട്ട് തന്നു വിടാം. നാരങ്ങ പേസ്റ്റും കൂടി. നല്ല സൂപ്പർ അച്ചാറാ.
ആ ബെസ്റ്റ്. ഇവിടുന്ന് അങ്ങോട്ട് അച്ചാറിട്ട് വിടുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
നാരങ്ങയും പേസ്റ്റുമോ? നാരങ്ങ
പക്ഷെ ദുബായിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങോട്ടാണ് നാരങ്ങയും മറ്റേ ഈന്തപ്പഴം.
നാരങ്ങ.
കുടുംബത്തിനെ നന്ദി
അത് തന്നെ
നന്ദി
രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
രേഖപ്പെടുന്നു. ഇതുപോലുള്ള സഹകരണങ്ങൾ ചേച്ചിയിൽ നിന്നും ഇനിയും പ്രതീക്ഷിക്കുന്നു.
ഇനിയും പ്രതീക്ഷിക്കുന്നു.
അതെ, അടുത്ത പ്രാവശ്യം വേണം പെട്ടി ഞങ്ങൾ തന്നു വിടാം, ചേച്ചി ഇങ്ങോട്ട് തന്നിട്ടാ മതി.
അതെ, ചേച്ചിക്ക് ഇനി കൊടുത്തു വിടാനുള്ളത് എല്ലാ സാധനങ്ങളും കൊടുക്കാനുള്ള പെട്ടി ഇവിടുന്ന് കൊടുത്തു വിടുന്നതായിരിക്കും.
എടി, എനിക്കൊരു ഷർട്ട് ഇങ്ങെടുത്തടി, ഷർട്ട് ഇങ്ങെടുത്തേ.
സത്യം. ഈ ചേച്ചിയുടെ റൂമിലുള്ളതാണ് കേട്ടോ. ആ ചേച്ചിയാണ് അച്ചാറിട്ട് കൊടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ചേച്ചിക്ക് ഞങ്ങളുടെ നന്ദി അറിയിപ്പിച്ചോളൂ. ഇത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ചക്കക്കുരുവാണ് കേട്ടോ. വന്ന വഴിക്കിട്ട് ഇത് എത്ര രൂപ? 160-ഓ? കൊള്ളാലോ അല്ലേ?
നല്ല കളർ.
അടിപൊളി.
ആ കൊള്ളാം.
ആ.
ഉണ്ടടേ. അടുത്ത സാധനം നമ്മുടെ ബുഷ്.
ദേ, ദേ, ദേ.
നല്ലോണം
സൂപ്പർ.
കുഞ്ഞു നോക്ക്.
ഇങ്ങനെ വലിക്ക്, ഇങ്ങനെ. വലിച്ചേ.
സുബു എന്നാണത്?
ഒന്ന് കാണിച്ചാ എനിക്ക് അടിക്കണമെന്നില്ല.
അമ്മച്ചിക്ക് ഇഷ്ടപ്പെടുന്ന മണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അമ്മച്ചി.
എനിക്ക് തൂത്തിട്ട് മണം.
തൂത്തിട്ട്.
ആളെ ഇത് അത് തന്നെ അടിക്കാതെ.
കാണിക്കാം കേട്ടോ. ദേ, ഇതിട്ടോണ്ടാണ് നാളെ അമ്മ കടയിൽ പോകാൻ പോകുന്നത്. എങ്ങനെ ഇരിക്കുന്നു?
വേണ്ട.
അമ്മയ്ക്ക് നാണമൊക്കെ വരുന്നുണ്ട്. എന്നാലും അമ്മ ഞങ്ങൾ ഇങ്ങോട്ട് പോകും.
നല്ല സൂപ്പറാണ്, നല്ല സ്പോഞ്ച് പോലെ നല്ല സെറ്റപ്പാ.
അമ്മയ്ക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ കിടിക്കുന്നുണ്ടോ.
എന്നാ കൊച്ചു തിട്ട് നോക്കിയാ മോനെ.
കൂടെ നോക്കുമ്പോൾ നമുക്ക് ഇതിന്റെ അകത്ത് ഓരോന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
ആ, ഇത് പണ്ട് മറ്റേ പള്ളിപ്പെരുന്നാളിന് ഉള്ള
പണ്ട് മറ്റേ
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
സാധനം ഇങ്ങനെ.
പണ്ട് പള്ളിപ്പെരുന്നാൾ കിട്ടുന്നൊരു സാധനം പോലെ നോക്കിക്കേ. ഇത് കണ്ടോ, ഇത് ബാഗ് പേഴ്സ് ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇത് നമുക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇതെടുക്കാം.
എടുത്തേക്കല്ലോ കേട്ടോ.
കണ്ടോ, വള്ളി എടുത്തിട്ട്
ഈ വള്ളി ഊരി എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തൂക്കി പിടിക്കും.
ബബിൾ. ആ ആ
തിരിച്ചടിച്ച് തിരിച്ചടിച്ച് അങ്ങനെ ദാ ഇങ്ങനത്തെ ഒരു പേഴ്സ്
ഇത് രണ്ട് സെയിം ആണോ?
എടുത്തൊരു കുഞ്ഞു ബാഗ് കാണിച്ചേച്ചി, അങ്ങനെ കാണിച്ചേ.
ആ, എടി, അത് കുഞ്ഞാത്തു.
എന്താണ് കുഞ്ഞാത്ത് കാണിക്കണ?
ടൈ സെക്ഷൻ ആണ് കേട്ടോ.
വായിക്കാത്ത ഒരു കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് വേണ്ട, ഇഷ്ടപ്പെട്ടില്ല നമുക്ക്.
ആ, ഞാൻ ഒരുമിച്ചെടുത്ത് തന്നെ അപ്പോഴാ മനസ്സിലായി ടേസ്റ്റ്.
ഓ, ഒരെണ്ണം തിന്ന് നോക്കായിരുന്നു.
നല്ല
പക്ഷെ ടേസ്റ്റ് ഉണ്ട്, ഒരുമാതിരി പച്ചവെള്ളത്തിന്റെ അകത്ത് ഉപ്പ് ചേർത്തു.
അങ്ങനെ കൊച്ചിന്റെ അളവിന് പറ്റിയൊരു ചെരുപ്പ്.
ഇനി ഹീലെടുത്തോണ്ടിടാൻ പോവാ.
കൊച്ചി ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ട്. ബാ.
അടുത്തത് ഹീല. 2 3 4 5 1 2 3 4 5 6 6 × 5 30. 10 മുട്ടായി എനിക്ക്, 10 മുട്ടായി കുഞ്ഞാത്തൂന്, 10 മുട്ടായി കുഞ്ഞിച്ചെറുക്കൻ. നിങ്ങളൊരു കാര്യം ചെയ്യും, കുഞ്ഞിച്ചെറുക്കന്റെ വീതം വെച്ചെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.